ಗೂಡು ಕಟ್ಟದೇನೋ ನೀರಲ್ಲಿ ಮೀನು.
ബദിയടുക്കയിലെ കൊറഗ കോളനി ശാന്തമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ആരവങ്ങളോ ചുമരെഴുത്തുകളോ ഇവിടെയില്ല. വോട്ടിൻ്റെ രാഷ്ട്രീയം നാടാകെ ചർച്ചയാകുമ്പോഴും പരമ്പരാഗതമായ കൊട്ടമടയുന്ന തിരക്കിലാണ് കൊറഗർ. കേരളത്തിലെ അഞ്ച് പ്രാക്തന ഗോത്രവർഗങ്ങളിലൊന്നാണ് ഈ ജനവിഭാഗം. ആധുനികതയുടെ വെളിച്ചത്തിലും തങ്ങളുടെ വേരുകൾ മുറുകെ പിടിച്ച് ജീവിക്കുന്നു ഇവർ. ഇന്ത്യയിൽ തന്നെ രണ്ടായിരത്തിൽ താഴെ മാത്രമാണ് കൊറഗരുടെ ജനസംഖ്യ. കൊട്ടമുടയലാണ് ഇവരുടെ പ്രധാന ഉപജീവനമാർഗം. കാട്ടിൽ പോയി വള്ളികൾ ശേഖരിച്ചാണ് കോളനിയിലെത്തിച്ച് കൊട്ടയാക്കുന്നത്. എന്നാൽ ഇന്ന് വള്ളി കിട്ടാനില്ലാത്തത് ഇവരെ പ്രതിസന്ധിയിലാക്കുന്നു. കിലോമീറ്ററുകൾ കാടിൻ്റെ ഉള്ളിലേക്ക് നടന്നാൽ മാത്രമേ ഇപ്പോൾ വള്ളി ലഭിക്കൂ. വന്യമൃഗങ്ങളോട് പൊരുതിയാണ് ഓരോ ദിവസവും ഇവർ വള്ളി ശേഖരിക്കുന്നത്.
വലിയ കൊട്ടയെല്ലാം മടിയൂലേ?
ഇന്നത് ബള്ളി കിട്ടുന്നില്ല.
വള്ളി കിട്ടുന്നില്ല.
വലിയ വലിയ കാട് പോകണം.
അതെയാ? വള്ളി ക്ഷാമം ഉണ്ടാവാ?
ഇന്ത വേണ്ട, ഞങ്ങൾ പോകാൻ കാട്ടിലൊക്കെ പേടിയാണ്.
വലിയ കാട്ടിലെല്ലാം പോക്കുണ്ടോ? ഉള്ളിലോട്ട് പോക്കില്ല. വള്ളി തീരെ കിട്ടാനില്ല.
ആ, ഇതേ വള്ളി കിട്ടുന്നത്. അത് കിട്ടുന്നില്ല ഇപ്പം.
ഇനി കൊട്ടക്ക് കൊട്ടക്ക് പൈസ കിട്ടുന്നുണ്ടോ?
പൈസ എത്ര? നൂറ്റമ്പത് കിട്ടുന്നു.
നൂറ്റി അമ്പത് കിട്ടും കൊട്ട ഫുള്ളായാൽ.
രാഷ്ട്രീയ പാർട്ടികളിൽ അമിത വിശ്വാസം ഇവർ പുലർത്തുന്നില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂട്ടായ തീരുമാനത്തിലാണ് വോട്ട് ചെയ്യുന്നത്. പാർട്ടിയേക്കാൾ വ്യക്തി താൽപ്പര്യത്തിനാണ് ഇവർ മുൻഗണന നൽകുന്നത്. വികസനമൊക്കെ ഉണ്ടെങ്കിലും പെൻഷൻ ലഭിക്കാത്തതിലുള്ള പരിഭവം ഇവർ പങ്കുവയ്ക്കുന്നുണ്ട്.
അവർക്ക് വീട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ വീട് റിപ്പയർ കൊടുത്തു, ടോയ്ലറ്റ്, അതുപോലെ റേഷൻ കാർഡ്, ആധാർ കാർഡ്, പിന്നെ തൊഴിലുറപ്പിൽ അവരെ നല്ല കോളനികളെ നല്ല രീതിയിൽ സംരക്ഷണം ചെയ്തിട്ടുണ്ട്.
ഇടന്നെ ഒതുങ്ങി കൂടുന്ന ഒരു ഫീൽഡിനൊന്നും വരില്ല. അതിൽ വോട്ടിട്ടവർ വരുന്നു.
ആ,
എല്ലാ പഞ്ചായത്തിൻ്റെ വോട്ടിൽ ഒരു എല്ലാവരും ഇതാക്കും. അല്ലെങ്കിൽ നമ്മളെ ഈ main Congress, B J P,
C P M.
C P I M, ഈ നാലാൾക്ക് മൂന്ന് പാർട്ടീൻ്റെ ആൾക്കാർ എങ്ങനെയെങ്കിലും അവരെ കൊണ്ടോ വരാതെ വിടല്ല. എങ്ങനെയെങ്കിലും ഇതാക്കിയിട്ട്
അപ്പം ഈ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആദ്യം കൊണ്ടുവന്നവർക്ക് വോട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ പാർ
അങ്ങനെ ഒന്നുമില്ല. നമ്മ എല്ലാ പാർട്ടിക്കാരും ഇതാക്കും.
സ്ത്രീകൾക്കായി തയ്യൽ യൂണിറ്റ് ആരംഭിച്ചത് കോളനിക്ക് ആശ്വാസമായി. കൂടാതെ ഭൂരിഭാഗം വീടുകളിലും മുട്ടക്കോഴികളെയും കൂടും നൽകിയിട്ടുണ്ട്. തൊഴിലുറപ്പിലൂടെ ദിവസവും ജോലി ചെയ്യാനുള്ള സാഹചര്യവും ഒരുക്കി. പഴയകാലത്തിൽ നിന്ന് മാറി കൊറഗ സമൂഹം ഇന്ന് വിദ്യാഭ്യാസത്തിന് മുന്നോട്ട് വരുന്നുണ്ട്.
പണ്ടത്തെക്കാളും മെച്ചാന്നോ ജീവിതം? എങ്ങനെയുണ്ട്?
എന്തിനാ?
ഇങ്ങനെ പോകുന്നുണ്ട്. കുട്ടികളെ വിദ്യാഭ്യാസമെല്ലാം
ആ, ഒക്കെ കുറച്ച് കുറച്ചുണ്ട്.
ഉണ്ട്.
ലിപിയില്ലാത്ത തുളുവും മലയാളവും കലർന്ന ഭാഷയിലാണിവർ സംസാരിക്കുന്നത്. എങ്കിലും പരമ്പരാഗതമായ കൊട്ടമടയലുമായി മുന്നോട്ടു പോവുകയാണ് കൊറഗ ജനത.
ಗೂಡು ಕಟ್ಟದೇನೋ ನೀರಲ್ಲಿ ಮೀನು, ಅಡಿ ಮುಟ್ಟದೇನೋ ಆ ದೇವ ಆಜ್ಞೆನೇ ಎಲ್ಲಾನು.
E T V Bharat, Kasaragod.
hey ಶಾರದೆ.